139-ാം സങ്കീർത്തനം 24-ാം വാക്യം. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തേണമേ. വ്യസനത്തിനുള്ള മാർഗം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവത്തിന് ദുഃഖമുണ്ടാക്കുന്ന ജീവിത വഴികൾ എന്നാണ്. ചിലർ അതേക്കുറിച്ച് അല്പം പോലും ചിന്തിക്കാറേയില്ല. എന്നാൽ എൻ്റെ എല്ലാ പ്രവൃത്തികളും ദൈവം അറിയുന്നു, കണക്ക് കൊടുക്കേണ്ടതുണ്ട് എന്നറിയുന്ന ഒരുവൻ ഉറപ്പായും ഈ പ്രാർത്ഥന ചെയ്തിരിക്കും. എന്നിൽ പാപമില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് അസത്യവാദമാണ് എന്ന് യോഹന്നാന്റെ ലേഖനത്തിൽ കാണാം. ആദാമ്യ വംശത്തിൽ പിറന്ന സകലരും പാപത്തിന് അധീനരാണ്. ആകയാൽ അതിൽ നിന്നുള്ള വിമോചനം ആവശ്യവുമാണ്. എന്നിൽ എന്തെങ്കിലും ദുഷ്ടതയുടെ വഴികളുണ്ടോ എന്ന് നോക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അത് പലതും തിരിച്ചറിയാൻ കഴിയാത്തവനാണ് എന്നും സമ്മതിക്കുന്നു. നമ്മുടെ ശരികളല്ല, ദൈവത്തിൻ്റെ നീതിയാണ് നാം പിന്തുടരേണ്ടത്. തുടർന്ന് നിത്യമാർഗത്തിൽ എന്നെ നടത്തണമേ എന്ന് പ്രാർത്ഥിക്കാൻ കാരണം വ്യസനമാർഗത്തിൽ സഞ്ചരിച്ചാൽ അത് ശാശ്വത ഭവനത്തിലേക്ക് നയിക്കില്ല എന്നതിനാലാണ്. അവ നാശത്തിലേക്കുള്ള വഴികളാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന യേശുവിൻ്റെ പ്രഖ്യാപനം ശാശ്വത മാർഗത്തെ നമുക്ക് വ്യക്തമാക്കി തരുന്നു. ഈ വഴിയിലൂടെ സഞ്ചരിക്കാൻ പ്രയാസമുണ്ടാകും, കാരണം അത് ഇടുക്കവും ഞെരുക്കവുമുള്ളതാണ്. എന്നാൽ അത് നമ്മെ കൊണ്ടെത്തിക്കുന്നത് ജീവനിൽ, സ്വർഗഭവനത്തിലാണ്. സർവ്വലോകവും നേടിയാലും അവസാനം എത്തിച്ചേരുന്നത് നാശത്തിലാണെങ്കിൽ എന്ത് ഫലം? എന്നാൽ ശാശ്വത സന്തോഷവും ജീവന്റെ സമൃദ്ധിയും അനുഭവിക്കാൻ ഈ ലോകത്തിൽ ഞെരുക്കത്തിന്റെ പാതകളിൽ നടക്കുന്നതിൽ അല്പം പോലും ഖേദിക്കാനില്ല. നമ്മുടെ വാക്കും പ്രവൃത്തിയും ദൈവത്തിന് പ്രസാദമുണ്ടാക്കുന്നതാണോ അതോ ദുഃഖമുളവാക്കുന്നതാണോ? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദുഃഖം നൽകാൻ കഴിയില്ല. അവർ രാപ്പകൽ ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിക്കാമെന്ന് ചിന്തിക്കും. അവിടുന്ന് അയച്ച പുത്രനിൽ വിശ്വസിക്കുന്നത് അത്രേ ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി എന്ന് യേശു വ്യക്തമാക്കി. യേശുവിനെ വിശ്വസിച്ചനുസരിച്ച് ശാശ്വത മാർഗത്തിൽ നടന്ന് ശാശ്വത ഭവനത്തിൽ ശാശ്വത അനുഗ്രഹങ്ങൾ അനുഭവിച്ച് ദൈവത്തോടൊത്തു വസിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.